MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഗുരുവിന്റെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വർഷം 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറിയതായിരുന്നു. പിന്നീട് ഒക്ടോബർ 4-ാം തീയതി ഗുരു റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിൽ ആയതായിരുന്നു. ഡിസംബർ 31-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 2024 മെയ് 1-ാം തീയതി വരെ ഗുരു മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു മേടത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹുവും നിൽക്കുന്നുണ്ടായിരുന്നു. അത് കാരണം മേടത്തിൽ ഗുരുചണ്ഡാള ദോഷം ഉണ്ടായി. പിന്നീട് ഒക്ടോബർ 4-ാം തീയതി മുതൽ ഗുരു വക്രഗതിയിലുമായി. ഒക്ടോബർ 30-ാം തീയതി രാഹു മേടത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചെങ്കിലും ഗുരു വക്രഗതിയിലായിരുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണഫലം ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഏകദേശം 8 മാസത്തോളവും ഗുരു നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. പക്ഷേ ഈ സമയം ഗുരു പൂർണ്ണഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ ഗുരുവിൻ്റെ അംശബലവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗുരുവിൻ്റെ അംശബലം 11 ഡിഗ്രിയോടടുത്താണ്. 12ഉം 18ഉം ഡിഗ്രി അംശബലത്തിനിടയ്ക്കാണ് ഗുരുവിൻ്റെ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്, അതായത് ഒന്നാം ഭാവത്തിൽ. ഇവിടെ നിന്നും ഗുരുവിൻ്റെ 5ഉം 7ഉം 9ഉം ഭാവങ്ങളിലായിരിക്കും ദൃഷ്ടി പതിക്കുന്നത്. ഒന്നാം ഭാവം നിങ്ങളുടെ പേഴ്സണാലിറ്റി, അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, മാതാവ് എന്നിവ, ഏഴാം ഭാവം ദാമ്പത്യം, ബിസിനസ് എന്നിവ, ഒൻപതാം ഭാവം ഭാഗ്യം, ഇവയുമായിട്ടെല്ലാമാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ ഭാവങ്ങളുടെ എല്ലാം കാരകനാണ് ഗുരു.
കഴിഞ്ഞ 8 മാസം, അതായത് ഗുരു മേടം രാശിയിൽ പ്രവേശിച്ചതിന് ശേഷം ഗുരുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. കാരണം ഗുരുചണ്ഡാള ദോഷമായിരുന്നു. ഒന്നാം ഭാവത്തിൽ ഈ ദോഷം നടന്നത് കാരണം നിങ്ങളുടെ ആലോചനാ ശക്തിയെ അത് പ്രതികൂലമായി ബാധിച്ചു കാണും. നല്ലത് വരും എന്നുദ്ദേശിച്ചെടുത്ത തീരുമാനങ്ങളിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ വന്നു കാണും. ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിച്ചു കാണും. അഞ്ചാം ഭാവത്തിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിച്ചത് ബുദ്ധി, വിവേകം എന്നിവയെയും പ്രഭാവപ്പെടുത്തി കാണും. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. സാമ്പത്തികപരമായും ചില സമയങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. വിദ്യാർത്ഥികൾക്കും പ്രശ്നങ്ങൾ വന്നു കാണും. ഏഴാം ഭാവത്തിൽ ദൃഷ്ടി പതിച്ചത് ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. ചില സമയങ്ങളിൽ യാതൊരുവിധ കാരണവുമില്ലാതെയും കുടുംബത്ത് ടെൻഷൻ ഉണ്ടായി കാണും. ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി പതിച്ചത് കാരണം ഭാഗ്യസ്ഥിതികളെയും പ്രതികൂലമായി ബാധിച്ചു കാണും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ച അത്ര ലാഭസ്ഥിതികളും ഉണ്ടായി കാണില്ല. കരിയറിലും പ്രശ്നങ്ങൾ വന്നു കാണും. ഗുരു 12-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാനിടയായി കാണും. അത് സാമ്പത്തിക സ്ഥിതികളെയും ബാധിച്ചു കാണും. കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ മറ്റും ഉണ്ടായി കാണും. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടായി കാണും. ഡിസംബർ 31-ാം തീയതി ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ ഓർക്കണം. ഒന്നാമത്, വലിയ ഗ്രഹങ്ങൾ, അതായത് ശനി, ഗുരു മാതിരി വക്രഗതിയിൽ നിന്നും നേരെ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ സ്പീഡ് കുറവായിരിക്കും. ഉദാഹരണത്തിന്, നമ്മൾ ഒരു വാഹനം ഓടിക്കുമ്പോൾ ആദ്യം ഫസ്റ്റ് ഗിയറിൽ തുടങ്ങി ടോപ്പ് ഗിയറിൽ വരെ എത്താൻ അല്പം സമയമെടുക്കും. അതുപോലെ ഗ്രഹങ്ങളും തങ്ങളുടെ ഒറിജിനൽ സ്പീഡിൽ എത്തിയതിന് ശേഷമായിരിക്കും പൂർണ്ണഫലങ്ങൾ നൽകുന്നത്. രണ്ടാമത്, ഗുരുവിൻ്റെ മേൽ ശനിയുടെ മൂന്നാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ഫലങ്ങൾ ലഭിക്കുവാൻ അല്പം താമസമുണ്ടാകുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഗുരു നേരെയായല്ലോ, എന്തുകൊണ്ടാണ് ശുഭഫലങ്ങൾ ലഭിക്കാത്തത് എന്ന്. വരും സമയത്ത് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഉചിതവും ഫലപ്രദായിയുമായിരിക്കും. ബുദ്ധിയും നന്നായി പ്രവർത്തിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം കൂടുതൽ അനുകൂലമാകുന്നതായിരിക്കും. അനാവശ്യ ചിലവുകൾ കുറയുന്നതാണ്. അഥവാ ചിലവുകൾ വന്നാൽ പോലും അത് ധാർമ്മിക കാര്യങ്ങൾക്കും മറ്റുമായിരിക്കും.
ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിലും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ പ്രോബ്ലം ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഭാഗ്യസ്ഥിതികൾ നല്ലതാകും. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതുമായിരിക്കും. കരിയറിലും സാമ്പത്തിക സ്ഥിതിയിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ഇതാണ് ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ മേടം രാശിക്കാർക്ക് മെയ് 1-ാം തീയതി വരെ ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.